അയ്യോ എന്റെ പൊന്നെ, എന്തൊരു ചൂടായത്, ഒരു രക്ഷയില്ല. മഴയായിരുന്നപ്പോ മഴയോട് മഴ, ഇപ്പൊ ചൂടായപ്പോഴോ നിന്ന് കത്തുവല്ലേ വെയില്. അയ്യോ ഉരുകിപ്പോയി മനുഷ്യൻ, എന്റെ ദൈവമേ. ഓ, വെയില് കൊണ്ടിട്ട് മടുത്തു പോയല്ലേ. ഞാൻ തണുത്തത് എന്തെങ്കിലും എടുക്കട്ടെ കുടിക്കാൻ വേണ്ടിട്ട്? ആ, എനിക്ക് വേണ്ട, ഞാൻ അങ്ങനെ തണുത്തതൊന്നും കുടിക്കാറോ കഴിക്കാറോ ഒന്നുമില്ല. എനിക്ക് അപ്പൊ തന്നെ തൊണ്ടയ്ക്ക് വേദന ഇളകും. ആ, അതുകൊണ്ട് തണുപ്പ് എനിക്ക് കഴിക്കാൻ പറ്റില്ല. എനിക്ക് വേണ്ട, വെള്ളമൊന്നും വേണ്ട. ഞാനേ ഇറങ്ങിയപ്പോ തന്നെ അവിടെ ഒരു കടയില്ലേ, ബസ് ഇറങ്ങുമ്പം ആ കടയിൽ നിന്ന് ഞാൻ ഇച്ചിരി വെള്ളം വാങ്ങിച്ചു കുടിച്ചു. അതുകൊണ്ട് ദാഹിക്കുന്നൊന്നുമില്ല. ആഹാ, നമ്മുടെ നാരായണേട്ടന്റെ കടയിൽ നിന്നായിരിക്കും അല്ലേ? ആഹാ ഹാ. എന്നാ പിന്നെ ഇനിയിപ്പോ ചോറ് കഴിക്കാം, ചോറ് കഴിക്കാൻ സമയമായല്ലോ. അമ്മ എന്താ അമ്മ ഒന്ന് വിളിച്ചു പോലും പറയാണ്ട് വന്നേ? ആ, ഇത് എവിടെയായിരുന്നു പെങ്കൊച്ചെ നീ? ഞാൻ അവിടെ തുണി വിരിച്ചിടുവായിരുന്നു. അയ്യോ, ഇതെന്തൊരു കോലമാ ഇത്, വേർത്ത് കുളിച്ച് ഹോ അങ്ങോട്ട് കരുവാളിച്ച് പോയല്ലോടി പെങ്കൊച്ചെ നീ. ഇത് എവിടെയായിരുന്നു ഈ വെയിലത്ത് പോയത്? അത് അമ്മയ്ക്ക് വെറുതെ തോന്നുന്ന. ഞാൻ എത്ര ഉഷാറായിരുന്നാലും അമ്മ ഇങ്ങനെയല്ലേ പറയുള്ളൂ. നിങ്ങൾ രണ്ടുപേരും കൂടെ സംസാരിച്ചിരിക്കും, ഞാൻ എന്തെങ്കിലും കറി വെക്കാൻ ഉണ്ടാക്കാം കേട്ടോ. കറിക്ക് എന്തെങ്കിലും കൂടി ഉണ്ടാക്കട്ടെ, കറിയുണ്ട് എന്നാലും എന്തെങ്കിലും കൂടെ തട്ടിക്കൂട്ടട്ടെ. ആ, ഞാനും കൂടി വരാം. വേണ്ടടി, നിന്റെ വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടിട്ട് വന്നതല്ലേ അമ്മ, നീ അവിടെ പോയിട്ടിരിക്കേ. ഞാനേ അമ്മ മടുത്തു വന്നതാ, വെയിൽ കൊണ്ടിട്ട് ഭയങ്കര ക്ഷീണമായി പോയി, അതുകൊണ്ട് എന്തെങ്കിലും കൂടി ഉണ്ടാക്കട്ടെ. ആ ശരി. അതെന്താടി നിന്റെ കെട്ടിയവന്റെ ചേട്ടന്റെ ഭാര്യയ്ക്ക് ഞാൻ വന്നത് അത്ര ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നല്ലോ. അവളുടെ ഒരു സംസാരവും രീതിയും ഒരുമാതിരി ഒരു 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 ആക്കിയ ഒരു വർത്താനം. ചോറും കറിയും എന്താ, ഞാനെന്താ ഭക്ഷണമൊന്നും കഴിക്കാതെ പട്ടിണി കിടന്നിട്ട് വരുന്ന പോലത്തെ ഒരു വർത്താനമൊക്കെ പറയുന്നത്. വന്നത് പിടിയിൽ പിടിച്ചിട്ടൊന്നും ഇല്ലെന്നാ തോന്നുന്നത്. എന്റെ പൊന്നമ്മ, ചേച്ചി അങ്ങനെയൊന്നും മനസ്സിൽ പോലും ചിന്തിച്ചിട്ടുണ്ടാവൂല. രമേശി ഒരു പാവം, ഒരു പഞ്ചപാവം. എന്നെയാണെങ്കിൽ സ്വന്തം അനിയത്തിനെ പോലെ സ്നേഹിക്കുന്നത്. എനിക്കാണെങ്കിൽ ആകപ്പാടെ ഒരു ആങ്ങള മാത്രമല്ലേ ഉള്ളൂ. എന്റെ പണ്ട് മുതലുള്ള ആഗ്രഹമായിരുന്നു ഒരു ചേച്ചിയോ അനിയത്തിയോ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഏതായാലും ആ ദുഃഖം മാറി കിട്ടി. അത്രയ്ക്ക് സ്നേഹമോ ചേച്ചിക്ക് എന്നോട്. അതൊക്കെ അമ്മയ്ക്ക് വെറുതെ തോന്നിയാ. അല്ലെങ്കിൽ നീയൊരു പൊട്ടിയാ. ആരെങ്കിലും എന്തെങ്കിലും മൊന വെച്ച് സംസാരിച്ചാലോ കൊള്ളിച്ച് വർത്താനം പറഞ്ഞാലോ ഒന്നും നിനക്ക് മനസ്സിലാകിയല്ല. നിന്റെ മനസ്സിൽ വലിയ കള്ളത്തരമൊന്നും ഇല്ലാത്തതുകൊണ്ട് നിനക്കിതൊന്നും പറഞ്ഞാൽ മനസ്സിലാകിയല്ല. അയ്യോ, ഇങ്ങനത്തെ ഒരു പൊട്ടി പെങ്കൊച്ച്. അവൾ സംസാരിച്ചത് മുഴുവൻ ഒരുമാതിരി ഒരു മൊനം വെച്ച ഒരു കളിയാക്കിയ രീതിയിലുള്ള ഒരു സംസാരം തന്നെ. എനിക്കത് നന്നായിട്ട് മനസ്സിലാകുകയും ചെയ്തു. അല്ലടി, ഈ എല്ലാവരുടെയും ഈ മുഷിഞ്ഞ് തുണി അലക്കിയത് മുഴുവനും കൊണ്ടുപോയി വെയിലത്ത് വിരിച്ചിടുന്നത് നീ ഒറ്റയ്ക്കാ? ഇതിപ്പോ എത്ര പേരുണ്ട്, അമ്മയുണ്ട്, ചേട്ടനുണ്ട്, അനിയനുണ്ട്. ഇത് എല്ലാവരുടെയും പിന്നെ വിരിച്ചിടുക എന്ന് പറഞ്ഞാൽ ചില്ലറ പണി വല്ലതുമാണോ? അത് ഈ വെയിലും കൊണ്ടിട്ട് നിനക്ക് വേറെ ഒരു പണിയും ഇല്ലേ? എന്റെ അമ്മ മെഷീനകത്തല്ലേ തുണിയൊക്കെ ഇടുന്നത്, അല്ലാണ്ട് കല്ലിലിട്ടിങ്ങനെ അലക്കുമല്ലല്ലോ ചെയ്യുന്നേ. അപ്പൊ ഞാനത് ജസ്റ്റ് ഒന്ന് വിരിച്ചിട്ടെന്നേ ഉള്ളൂ, എന്നോട് ചേച്ചി പറഞ്ഞിട്ടൊന്നും അല്ല. ദേ നിന്നോട് ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. നീ നിന്റെ കാര്യവും നിന്റെ ഭർത്താവിന്റെ കാര്യവും മാത്രം നോക്കിയാൽ മതി. ഈ എല്ലാവരുടെയും ഈ തുണി ആരുടെ കൈക്കും കാലിനൊന്നും ഒരു കുഴപ്പമൊന്നുമില്ലല്ലോ. അവരുടെയൊക്കെ കാര്യങ്ങളൊക്കെ അവര് തന്നെ നോക്കിക്കോളും. അപ്പോൾ എല്ലാവരുടെയും തുണിയും പൊക്കിക്കൊണ്ട് ഈ വെയിലത്ത് പോയേക്കുന്നു ഓടി നടന്ന് വിരിച്ചിടാൻ വേണ്ടിയിട്ട്. ചില്ലറ പണി വല്ലതുമാണോ? അല്ല പിന്നെ എല്ലാവരുടെയും കാര്യങ്ങൾ ഇത് ഇങ്ങനെ ചെയ്ത് ലാസ്റ്റ് എല്ലാവരുടെയും അടിമയായിട്ട് മാറേണ്ടി വരും കേട്ടോ. ലാസ്റ്റ് നീ ഒരു യന്ത്രം പോലെ കടന്ന് പണിയെടുക്കേണ്ടി വരും. ആ, ഞാൻ പറഞ്ഞേക്കാം, ആദ്യമേ കയറി ഇങ്ങനെ എല്ലാ പണിയും എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീടും അവരത് തന്നെയായിരിക്കും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഓ, ചേട്ടന്റെ ഭാര്യയുടെ അടിമയായിട്ട് ജീവിച്ചോ ഇങ്ങനെ, ഒരു ബുദ്ധിയില്ലാത്തൊരു പെങ്കൊച്ച്.
ഞാൻ എപ്പോഴും വിദ്യമോളോട് പറയുമായിരുന്നു, കല്യാണം കഴിഞ്ഞ പിന്നെ അച്ഛനും അമ്മയും അങ്ങനെ ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ലല്ലോ, അതുകൊണ്ട് അച്ഛനോടും അമ്മയോടൊക്കെ ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇടയ്ക്കൊക്കെ ഇറങ്ങാൻ പറ മോളെ എന്ന് ഞാൻ എപ്പോഴും പറയുമായിരുന്നു. ഇപ്പോഴും അച്ഛൻ വന്നില്ലല്ലേ, അച്ഛനെ കൂടെ കൂട്ടായിരുന്നു. ഓ, അച്ഛൻ അങ്ങനെ അധികം വീട് വിട്ടിട്ട് അങ്ങനെ എവിടെ അങ്ങനെ പോകാനൊന്നും ഒരു ഇഷ്ടവും ഇല്ല. ഒരു കല്യാണം വീട്ടിൽ തന്നെ പോയിട്ടുണ്ടെങ്കിൽ വാ പോവാം വാ പോവാന്ന് പറയും. ഭക്ഷണം കഴിച്ച പാടെ എവിടെ അങ്ങനെ പോയി നിൽക്കുന്ന മനുഷ്യനൊന്നുമല്ല. പിന്നെ ഈ പണിത്തിരക്കല്ലേ, അതുകൊണ്ട് അച്ഛൻ അങ്ങനെ സമയമില്ല ഒന്നാമത്. പിന്നെ എനിക്കും ഇപ്പൊ അങ്ങനെയൊന്നും വരാനൊന്നും പറ്റുമൊന്നുമില്ല. മകനില്ലേ, പഠിക്കുവല്ലേ അവൻ, ഇപ്പൊ ഡിഗ്രിക്ക് പഠിക്കുവല്ലേ അവൻ. ഇങ്ങനെ അമ്മ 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 എന്നും പറഞ്ഞ് എന്റെ പുറകെ നടക്കും. എല്ലാത്തിനും എന്റെ കൈ തന്നെ എത്തണം എല്ലാ കാര്യങ്ങൾക്കുമേ. അതുകൊണ്ട് എന്നെ അങ്ങനെ എവിടെയും വിടുവൊന്നുമില്ല. ഞാൻ ഇവളോട് പറയുമായിരുന്നു, വിദ്യയോടെ അവിടെ വന്ന് നിൽക്ക്, ഇടയ്ക്കൊക്കെ അവിടെ വന്ന് നിൽക്കും. ഇപ്പൊ കല്യാണം കഴിപ്പിച്ച് വിട്ടു എന്ന് പറഞ്ഞ് എപ്പോഴും ഇവിടെ തന്നെ നിൽക്കണമെന്നൊന്നുമില്ലല്ലോ. ഇവിടെ ഇപ്പൊ ചേട്ടനും ചേട്ടന്റെ ഭാര്യ എല്ലാവരും കൂടെ താമസിക്കുന്ന ഒരു കുടുംബമല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞു, നീ അവിടെ വന്നിട്ട് ഒരാഴ്ചയൊക്കെ ഇടയ്ക്കൊക്കെ നിൽക്ക്, ഇവിടെ തന്നെ നിൽക്കണമെന്നൊന്നും ഇല്ലല്ലോ. അത് ശരിയാ. ഈ ആങ്ങളമാരൊക്കെ ഉള്ളവർ ആങ്ങളമാരുടെ കല്യാണം കഴിയുന്നവരെ വീട്ടിൽ സ്വതന്ത്രമായിട്ട് പോവുകയോ നിൽക്കുകയോ ഒക്കെ ചെയ്യാം. പിന്നെ ആങ്ങളയ്ക്കൊരു കുടുംബമൊക്കെ ആയിക്കഴിഞ്ഞാൽ പഴയ പോലുള്ളൊരു സ്വാതന്ത്ര്യത്തോടെ ഒന്നും നിൽക്കാൻ പറ്റിയല്ല. അല്ലെങ്കിൽ പിന്നെ അതുപോലത്തെ പെങ്കൊച്ചുങ്ങൾ വന്ന് കയറുവാണെങ്കിൽ നല്ലതാണേ. ഇപ്പൊ ആങ്ങളമാർക്ക് നല്ല ഭാര്യമാർ നല്ല കൂട്ടായിട്ടുള്ള പെൺപിള്ളേരൊക്കെ വരുവാണെങ്കിൽ നല്ലതാ. അല്ലെങ്കിൽ പിന്നെ ഞാനൊക്കെ ആണെങ്കിൽ എൻ്റെ ആങ്ങളയുടെ കല്യാണം കഴിഞ്ഞ പിന്നെ വീട്ടിൽ പോക്ക് പോലും ഇല്ലാണ്ടായി. നാത്തൂമാർക്കൊന്നും അങ്ങനെ ചെല്ലുന്നതൊന്നും ഇഷ്ടപ്പെടുകയായിരുന്നേ. അതുകൊണ്ടിട്ട് രമ്യമോളെ, ആ പാത്രമൊക്കെ അവിടെ വെച്ചേക്കുന്നേ, അമ്മ കഴുകിക്കോളാം കേട്ടോ. കറിയൊക്കെ ആക്കിയ പാത്രം വന്നത് ഇപ്പൊ തന്നെ കഴുകി വെക്കാൻ വേണ്ടിയിട്ട്. അയ്യോ, അടങ്ങിയിരിക്കുകയല്ല എൻ്റെ മൂത്ത മരുമോളെ, അടങ്ങിയിരിക്കുകയല്ല. എപ്പോഴും എന്തെങ്കിലുമൊക്കെ പണി ചെയ്തുകൊണ്ടിരിക്കണം. കറിയൊക്കെ വെച്ചാലൊക്കെ നല്ല രുചിയാണേ. എപ്പോഴും എന്തെങ്കിലും പണിയെടുത്തോണ്ട് ഇങ്ങനെ നടക്കും. അല്ലടി, നിന്റെ അമ്മായിയമ്മയ്ക്ക് അവരുടെ മൂത്ത മരുമോളെ കുറിച്ച് പറയുമ്പോ ആയിരം നാക്കാണല്ലോ. എന്റെ ദൈവമേ, രമ്യമോള് എന്ന് പറയുമ്പോഴത്തേക്കും കഴുത്തിന് ചുറ്റുവാ നാക്ക്. എന്നാ നിന്നെക്കുറിച്ചൊരു നല്ല കാര്യം, നിന്നെക്കുറിച്ചൊരു വാക്ക് പോലും ആ തള്ള പറഞ്ഞില്ല കേട്ടോ. ഭയങ്കര തിരിച്ചു വ്യത്യാസമാണല്ലോ. എന്ത് കണ്ടിട്ടാ? ഓ എന്റെ ദൈവമേ, പണം ഉണ്ടോന്ന് ചോദിച്ചാൽ പണവും ഇല്ല, വിദ്യാഭ്യാസം ഉണ്ടോന്ന് ചോദിച്ചാൽ വിദ്യാഭ്യാസവും ഇല്ല. എന്നിട്ട് രമ്യമോള്, എനിക്ക് കേട്ടിട്ട് തന്നെ അങ്ങോട്ട് ദേഷ്യം വന്നു. ഞാൻ പിന്നെ ഒന്നും പറഞ്ഞില്ലെന്നേ ഉള്ളൂ. ഓ, എന്തൊരു തിരിച്ചു വ്യത്യാസമായത്. ഓ, എനിക്കത് കേട്ടിട്ടാ. അല്ലടി, ഞാൻ പറഞ്ഞേ, ആ വല്ലപ്പോഴും ഒക്കെ മോളെ വിദ്യ മോളെ വീട്ടിലോട്ടൊക്കെ കൊണ്ടുപോകാൻ, വീട്ടിൽ നിൽക്കട്ടെ എന്നൊക്കെ പറഞ്ഞപ്പം ആ അതിനെന്നാ കൊണ്ടുപോയിക്കോന്ന്. അതായത് നീ പോയാലും നിന്നാലും അവർക്ക് ഒരു ഒന്നുമില്ല. ഇങ്ങനെയുണ്ടോ തള്ളമാര്? എൻ്റെ അമ്മ, ഇതൊക്കെ അമ്മയുടെ വെറും തോന്നലാണ്. അമ്മ ചുമ്മാ ചിന്തിച്ചു കൂട്ടുന്ന ഇതൊക്കെ. ഇവിടുത്തെ അമ്മയ്ക്ക് എന്നോട് എന്ത് സ്നേഹമാണെന്നറിയാവോ? എന്നോട് മാത്രമല്ല, രമേശിയോടും ഭയങ്കര സ്നേഹമാണ്. ഞങ്ങളെ രണ്ടുപേരും അമ്മ പ്രസവിച്ച പെമ്മക്കളെ പോലെ ഞങ്ങളെ സ്നേഹിക്കുന്നത്. എന്നെ എങ്ങനെ സ്നേഹിക്കാന്നറിയാം? എന്നെ കൊച്ചു കുഞ്ഞിനെ പോലെയാണ് കാണുന്നത്. കുഞ്ഞു പിള്ളേരോടൊക്കെ വർത്താനം പറയുന്ന പോലെ എൻ്റെ അടുത്ത് വർത്താനം പറയാം. അത്ര ഒരു വാത്സല്യം എന്നോട്. ആ അമ്മേനെ കുറിച്ചാണ് അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്. അത് മാത്രമല്ല, രമേശിക്ക് എൻ്റെ അടുത്ത് എന്ത് കാര്യം എന്നറിയാമോ? എന്നെ കൊണ്ട് ഒരു പണി പോലും എടുപ്പിക്കൂല. രണ്ടുപേരും അതെ, അവിടെ പോയിരുന്ന മോളൊന്നും ചെയ്യണ്ട, ഇപ്പൊ ഒന്നും ചെയ്യണ്ട, അങ്ങനെയാണ് പറയാറ്. ആ നിന്നെ കൊണ്ടൊരു പണിയും ചെയ്യിപ്പിക്കുകയില്ല. മാറ്റി നിർത്തുന്ന എന്താ കാര്യം? എന്താ ഇപ്പൊ വീട്ടിലെ ഭരണം മുഴുവൻ നീ അങ്ങ് ഏറ്റെടുക്കുമെന്ന് വിചാരിച്ചിട്ട് മനഃപൂർവ്വം. ആ അല്ലാണ്ട് നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. ഇപ്പൊ നീ ഓരോ പണിയെടുത്ത് അതും എടുത്ത് ഇതെടുത്ത് എല്ലാരെയും നിന്റെ കൈവെള്ളയിലാക്കി പിന്നെ നീ അങ്ങോട്ട് ഭരണമൊക്കെ ഏറ്റെടുത്താലോ? ആ നീ അങ്ങനെ മിടുക്കിയാകണ്ടെന്ന് വിചാരിച്ചാ പൊട്ടിയാ, നിനക്കൊന്നും മനസ്സിലായില്ലല്ലോ.
ഒന്ന് പൊയ്ക്കമ്മേ, ഓരോന്ന് പറയാതെ. അല്ലടി, നിന്റെ കെട്ടിയവൻ എങ്ങനെയാ? പാവമാണോ? ഭയങ്കര പാവം അമ്മേ, നല്ല സ്നേഹം, അങ്ങനെ ദേഷ്യമൊന്നുമില്ല. കൊറേ ഓവർ പാവം ആയാലും കണക്കാ. കാശൊക്കെ നീ മേടിച്ച് നിന്റെ കയ്യിൽ വെച്ചോണം. അതൊക്കെ എന്തിനാ അമ്മേ? അതെന്തിനാന്നോ? ആ ഭാര്യമാരുടെ കയ്യിലൊരു പിടി ഉണ്ടാകണം. അല്ലാണ്ട് മുഴുവനും കാശും അങ്ങോട്ട് അവന് കുടുംബത്തോട്ട് ചെലവാക്കാൻ വേണ്ടി കൊടുക്കുവല്ല. വീട്ടിലെ കാര്യങ്ങളും വീട്ടിലെ സാധനം മേടിക്കലും. എത്ര പേരായി വീട്ടിൽ? ഇവരും തന്നെ മാറി താമസിക്കുന്നില്ലേ? ഇളയ ആൾക്കാരുടെ കല്യാണം കഴിയുമ്പോൾ മൂത്തവർ മാറി താമസിക്കുകയല്ലേ? ഇളയ മകന്റെ കല്യാണം കഴിക്കുമ്പോൾ അങ്ങനെയല്ലേ എല്ലാ കുടുംബത്തും നടക്കുന്നത്? ഇത് മാറുന്നൊന്നും ഇല്ലേ? എന്നിട്ട് ഈ കുടുംബത്തിൽ ഇത്രയും പേരുടെ കാര്യങ്ങളും ചെലവും എല്ലാം. അതുകൊണ്ട് നിന്റെ കയ്യിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു തുക വേണം. അതുകൊണ്ട് നീ അവന്റെ കയ്യിൽ നിന്ന് കാശൊക്കെ മേടിച്ച് നിന്റെ കയ്യിൽ വെക്കാൻ നോക്ക്. അങ്ങനെ അങ്ങോട്ട് എല്ലാം കൂടെ കൊടുക്കണ്ട. ഏതായാലും ഞാൻ വന്നത് നന്നായെന്നാ തോന്നുന്നേ. നിന്നെ ഒന്ന് അറിഞ്ഞുപദേശിക്കാനുണ്ട്. ഒന്നും അറിയത്തില്ലാത്തൊരു പൊട്ടിപ്പെണ്ണ്. നീ ഇത്രയും പൊട്ടിയാന്ന് ഞാൻ വിചാരിച്ചില്ല. വന്ന സ്ഥിതിക്ക് ഞാൻ 2 ദിവസം നിന്നിട്ടേ പോകുന്നുള്ളൂ. ഇവിടുത്തെ മട്ടും മാതിരിയും കാര്യങ്ങളൊക്കെ ഞാനൊന്ന് പഠിക്കട്ടെ. ആ, എന്റെ മോള് കിടന്ന് കഷ്ടപ്പെടാനൊന്നും ഞാൻ അനുവദിക്കൊന്നുമില്ല. ഇവിടുത്തെ അത്ര ശരിയല്ല ഇവിടുത്തെ കാര്യങ്ങളൊന്നും. കറിയൊക്കെ ഇഷ്ടപ്പെട്ടോ? രമ്യമോളുടെ കറിയാ. ഞാനങ്ങനെ ഇവള് വന്നേ പിന്നെ ഞാൻ കറി വെക്കാറേ ഇല്ല. അതെങ്ങനെ അവള് കറി വെക്കുന്ന എല്ലാവർക്കും ഇഷ്ടം. അത്രയ്ക്ക് രുചിയാണേ. ഓരോരുത്തർക്ക് പാചകത്തിലൊക്കെ ഓരോരുത്തർക്ക് ഓരോ കൈപ്പുണ്യമല്ലേ. അതുകൊണ്ട് അവള് വന്നേ പിന്നെ ഞാൻ കറി വെക്കുന്നതിനകത്ത് ഞാൻ അങ്ങോട്ട് പയ്യെ അങ്ങ് ഒഴിവായി. ഇവിടുത്തെ അച്ഛനടക്കം എല്ലാവർക്കും മോള് വെക്കുന്ന ഇഷ്ടം. അത് പിന്നെ ചോറും കറിയൊക്കെ വൃത്തിക്ക് പഠിച്ചില്ലെങ്കിലല്ലേ അതിശയമുള്ളൂ. +2 തോറ്റു കഴിഞ്ഞാൽ പിന്നെ രമ്യ വീട്ടിൽ വെറുതെ ഇരിക്കുവല്ലായിരുന്നോ? വേറെ ഒന്നും പഠിക്കാനിട്ട് പോയുമില്ല. പിന്നെ എന്നാ ചെയ്യേണ്ടത്? വീട്ടിൽ ഇരുന്ന് നല്ല വൃത്തിക്ക് ചോറും കറിയും കൂട്ടാനും ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങ് പഠിച്ചു. ഇതിപ്പോ ഓരോന്നൊക്കെ പഠിക്കാനും വിദ്യാഭ്യാസമൊക്കെ ഉള്ള പിള്ളേർക്ക് ഇതൊക്കെ വീട്ടിൽ ഇരുന്ന് പഠിക്കാൻ സമയമുണ്ടോ അല്ലേ? ഇവളുടെ അച്ഛൻ ഇപ്പോഴും ഭയങ്കര മദ്യപാനം അല്ലേ? പിന്നെ ടൗണിലൊക്കെ കിടന്ന് വഴക്കുണ്ടാക്കുന്നോ ആൾക്കാരുമായിട്ട് തല്ലുപിടിക്കലാന്നൊക്കെ പറയുന്ന കേൾക്കാം. വിദ്യമോളുടെ അച്ഛനെ ഇതുപോലെ ഒരു ദിവസം ടൗണിൽ പോയപ്പം ഇങ്ങനെ ഒരു കൂട്ടുകാരൻ ചോദിച്ചെന്നാ പറഞ്ഞേ. ആ, ഇങ്ങനെ രാജന്റെ മകളെ കെട്ടിച്ചു വിട്ട വീട്ടിലോട്ടല്ലേ നിങ്ങളുടെ മകളെയും കെട്ടിച്ചു വിട്ടേന്ന്. അയ്യോ, ചേട്ടൻ അങ്ങ് നാണക്കേടായി പോയി. അപ്പൊ നമ്മൾ ഈ കല്യാണമൊക്കെ നടത്തുമ്പോ നമ്മൾ കുടുംബമൊക്കെ നോക്കണം, അല്ലെങ്കിൽ ഇത് ചുറ്റുമുള്ള എല്ലാവർക്കും നാണക്കേടാന്നേ. ആ, ഇതിപ്പോ ഞങ്ങൾക്ക് ഭയങ്കര ഒരു കുറച്ചില് പോലെയാ ഇത്. രമ്യമോളെ ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടാ എൻ്റെ മൂത്ത മോൻ കല്യാണം കഴിച്ചതേ. പിന്നെ ഞങ്ങൾക്കും ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് പെമ്മക്കളില്ലാത്തൊരു ദുഃഖം തീർന്നത് എൻ്റെ രമ്യമോള് വന്നേ പിന്നെയാ. അവൾക്ക് അത്രയും നല്ലൊരു സ്വഭാവമാണ്. ഇത് സ്വന്തം വീട് പോലെ അവള് കാണുന്നതേ. അത് മതിയല്ലോ, എന്തിനാ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കുന്നത്? പെങ്കൊച്ചിന്റെ സ്വഭാവം നോക്കിയാ പോരെ. ഞാൻ വന്നപ്പം മുതൽ നിങ്ങളിങ്ങനെ ഈ മൂത്ത മോളെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നതായി കേൾക്കുന്നേ. ഇളയ മോളെ കുറിച്ചൊന്നും പറയുന്നില്ലല്ലോ. ഇത് ഭയങ്കര ഒരു തിരിച്ച വ്യത്യാസം തന്നെയാണല്ലോ. അത് പോട്ടെ, കുറെ സ്ത്രീധനവും സ്വത്തും പണവും ഒക്കെ കൊണ്ട് വന്നതാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, പുകഴ്ത്തുന്നതിനൊരു അർത്ഥം ഉണ്ടെന്ന് വിചാരിക്കാം. ഇതിപ്പോ നിങ്ങളുടെ മകൻ മാലയിട്ട് കെട്ടി അത് മാത്രമല്ലേ ഉള്ളൂ, ഒന്നും കൊടുത്തൊന്നുമില്ലല്ലോ ഇവളുടെ വീട്ടിൽ നിന്ന്. പിന്നെ വിദ്യാഭ്യാസം ജോലി ഉണ്ടോന്ന് ചോദിച്ചാൽ അതുമില്ല. എന്റെ മകളൊന്നും ഇല്ലെങ്കിലും PG വരെ പഠിച്ചതല്ലേ. ഇതിപ്പോ പിള്ളേർക്ക് പോലും നാലക്ഷരം പറഞ്ഞു കൊടുക്കാൻ ഇനി കുറച്ചുകൂടെ കഴിഞ്ഞാൽ പറ്റുമൊന്നുമില്ല ഈ +2 തോറ്റേച്ചിട്ട്. ഇതിങ്ങനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുമ്പോ എന്തോ മഹിമയുണ്ടായിട്ടാന്നാ ഞാൻ ഈ ചിന്തിക്കുന്നത്. അല്ല, ഈ ഇളയ ആൾക്കാരുടെ കല്യാണമൊക്കെ കഴിയുമ്പോ മൂത്തയാളിങ്ങനെ മാറിയൊക്കെ താമസിക്കുകയല്ലേ? അങ്ങനെ മാറി താമസിക്കാൻ അങ്ങനെയൊക്കെ വല്ലതും നോക്കുന്നുണ്ടോ?
എൻ്റെ പൊന്നു സാവിത്രി, ഞാൻ എൻ്റെ രണ്ട് മരുമക്കളെ ഒരുപോലെയാണ് കാണുന്നത്. അല്ലാണ്ട് ഞാൻ ഒരു വേർതിരിവും കാണിക്കാറൊന്നുമില്ല. പിന്നെ ഈ പേടിക്കണ്ട, വിദ്യമോളുടെ അമ്മ പേടിക്കണ്ട, അവർ വേറെ മാറും. പഞ്ചായത്തിൽ നിന്ന് അവർക്ക് ഒരു വീട് ശരിയായിട്ടുണ്ട്. അതുകൊണ്ട് അവർ മാറുന്ന കാര്യമൊക്കെ നോക്കുന്നുണ്ട്. നമുക്ക് പിന്നെ കുറച്ച് സ്ഥലമുണ്ടല്ലോ. ആ പിന്നെ രമ്യേ, ഈ വെയിലത്തിങ്ങനെ എല്ലാവരുടെയും തുണി വിരിച്ചിടാനൊന്നും ഈ വിദ്യമോളോട് ഇങ്ങനെ പറയരുത്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ രണ്ട് പിള്ളേരുടെയും നിങ്ങളുടെ കെട്ടിയവന്റെയും കെട്ടിയവളുടെയും എല്ലാവരുടെയും കൂടെ തുണി വിരിച്ചിടുക എന്നൊക്കെ പറഞ്ഞാൽ അത് ഈ വെയിലത്ത് കുറച്ച് കഷ്ടം തന്നെ. ഞങ്ങൾ അങ്ങനെ പണിയെടുപ്പിച്ച് കഷ്ടപ്പെടുത്തി വളർത്തിയതൊന്നുമല്ല ഞങ്ങളുടെ മോളെ. ഒരു മുറ്റം അടിക്കണേ തന്നെ അവളെ കൊണ്ട് ഇന്ന് വരെ ഒറ്റയ്ക്ക് ഞാൻ ചെയ്യിച്ചിട്ടില്ല. ഒരു ഭാഗം ഞാൻ അടിക്കുമ്പോൾ ഒരു ഭാഗം അവളെ അടിക്കാനൊക്കെ കൂടും, അതും വല്ലപ്പോഴും ഒക്കെ. ആ മകൾ ഇവിടെ കിടന്ന് ഇങ്ങനെ കഷ്ടപ്പെടുന്ന കാണുമ്പോൾ എനിക്ക് കുറച്ച് ദണ്ണമൊക്കെ ഉണ്ട്. ഇതിപ്പോ ഇന്ന് ഞാൻ വരുമ്പോ എൻ്റെ മോള് വേർത്തൊലിച്ച് വെയിലത്ത് എല്ലാവരുടെയും തുണി വിരിച്ചിട്ടു, അത് കാണേണ്ട ഒരു അവസ്ഥയെ എനിക്ക് വിഷമം കൊണ്ട് ഞാൻ പറഞ്ഞതാണേ. ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവൂല, ഞാൻ തന്നെ വിരിച്ചിട്ടോളാം. ഇന്ന് അവളെടുത്തോണ്ട് പോയതാ വിരിക്കാൻ വേണ്ടിട്ട്. ഇനി ഇങ്ങനെ ഉണ്ടാകാതെ നോക്കിക്കോളാം. അയ്യോ, അങ്ങനെയൊക്കെ പറയല്ലേ, കഷ്ടമുണ്ട്. അങ്ങനെ രമ്യമോളെ വിദ്യമോളെ കൊണ്ട് അങ്ങനെ ഇവിടെ പണികളൊന്നും അധികം ചെയ്യിക്കാറൊന്നുമില്ല. ഇന്നിപ്പോ തുണി ഉണങ്ങിയത് അവളെടുത്തോണ്ട് പോയി വിരിച്ചിട്ടെന്നേ ഉള്ളൂ. ഇതിപ്പോ ഇന്നലെ രമ്യയെ വിരിച്ചിട്ടെ. അങ്ങനെയൊന്നും ഇവിടെ അങ്ങനത്തെ ഒരു ഇതുമില്ല, അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ. എൻ്റെ മോള് പിന്നെ ഒരു പൊട്ടിയാ. ഇതുപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ സൂത്രം കാണിച്ച് ഇച്ചിരി സ്നേഹം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളെല്ലാ പണിയും എടുക്കും. അങ്ങനെ സൂത്രത്തില് എൻ്റെ മോളെ കൊണ്ട് ഇട്ട് കഷ്ടപ്പെടുത്തരുതെന്ന് ഞാൻ പറഞ്ഞുള്ളൂ. എൻ്റെ മനസ്സിന്റെ ആദ്യം കൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഒരു പെങ്കൊച്ചിന്റെ അമ്മയല്ലേ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ. അയ്യോ, തയ്ച്ച് മേടിച്ചോണ്ട് വന്നു. ആ മോള് വന്നോ? എന്താ അമ്മേ മുഖത്തൊരു വിഷമം? എന്താ പറ്റിയേ? അല്ല, എൻ്റെ അമ്മ വന്നിട്ടെന്തേ? ആ മോളുടെ അമ്മ അപ്പുറത്തെ ഷീലയുടെ വീട് വരെ ഒന്ന് പോയേക്കുവാ. അവരെന്തോ കൂടെ പഠിച്ചതാന്നോ അറിയാവുന്നതാണെന്നൊക്കെ പറഞ്ഞേ. അപ്പൊ ഇവിടെ വരെ വന്നപ്പോ ഒന്ന് അവിടെ പോയിട്ട് വരാന്ന് പറഞ്ഞു. അപ്പൊ മോളും ഇവിടെ ഇല്ലല്ലോ, അപ്പൊ അങ്ങനെ പോയേക്കുവാ. ആ ഷീലേച്ചിയുടെ അടുത്ത് പോകുന്ന കാര്യം അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഷീലേച്ചിയുടെ ചേച്ചിയാണ് അമ്മയുടെ കൂടെ പഠിച്ചത്. അപ്പൊ ഷീലേച്ചി ഇത്ര അടുത്തുണ്ടെന്ന് പറഞ്ഞപ്പോ ഒന്ന് കാണണമെന്ന് പറഞ്ഞായിരുന്നു. ആ നീ വന്നോ? തയ്ച്ച് കിട്ടിയ വൃത്തിയായോ? ആ തയ്ച്ച് കിട്ടി. എന്തോ ഒരു വിഷമം, ചേച്ചിയുടെ മുഖത്ത് ഒരു വിഷമം ഉണ്ടല്ലോ. ഒന്നുമില്ല, നിനക്ക് വെറുതെ തോന്നുന്നതായിരിക്കും അല്ലേ അമ്മേ? പിന്നെ ഞാൻ ചേച്ചിയെ കാണാൻ തുടങ്ങിയിട്ട് ഇപ്പൊ 2 മാസമായില്ലേ. ചേച്ചിയുടെ മുഖം ഒന്ന് മാറിയിട്ടുണ്ടെങ്കിൽ തന്നെ എനിക്ക് മനസ്സിലാവും. എന്താ പറ്റിയേ? എന്താ ചേച്ചി കാര്യം? ഇവളുടെ ഒരു കാര്യം ഒന്നുമില്ലടി. പറഞ്ഞ ചേച്ചി എന്താ പറ്റിയെന്ന്. ഞാൻ പറയാം മോളെ. മോളുടെ അമ്മ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്നോടും രമ്യ മോളോടും ഒക്കെ. അത് ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലേ അമ്മ ഞാൻ പോയ സമയത്ത്. അമ്മ ഇങ്ങോട്ട് വരട്ടെ, ഞാൻ ശരിയാക്കി കൊടുക്കാം.
എടി അതൊന്നും സാരമില്ല, എന്നൊക്കെ പറഞ്ഞാലും അമ്മയല്ലേ, അമ്മയ്ക്കൊരു ആദി കാണും. മകൾക്ക് ഇവിടെ സുഖമാണോ അതാ കഷ്ടപ്പാടാണോ എന്നൊക്കെ വിചാരിച്ചിട്ട് പറഞ്ഞു പോയതായിരിക്കും. കറക്റ്റ് അമ്മ വരുമ്പോ നീ വെയിലും കൊണ്ട് തുണിയും വിരിച്ചിടുവല്ലായിരുന്നോ? അതുകൊണ്ട് അമ്മ അമ്മയുടെ ഒരു ടെൻഷന്റെ പുറത്ത് പറഞ്ഞതായിരിക്കും. നീ ഇനി ചോദിക്കാനൊന്നും പോകണ്ട കേട്ടോ. പിന്നെ എന്നിട്ട് രമേശിക്കുണ്ടല്ലോ ഒരമ്മ, കഴിഞ്ഞ ദിവസം വന്നപ്പോഴത്തേക്ക് ചുരിദാർ വാങ്ങിക്കൊണ്ട് വന്നപ്പോ എനിക്കും ഒരു ജോഡി വാങ്ങിക്കൊണ്ട് വന്നു. അതല്ലേ ഞാനിപ്പോ തയ്ച്ചുകൊണ്ട് വന്നത്. അത് മാത്രമല്ല, ചേച്ചിക്ക് എന്ത് വാങ്ങിക്കൊണ്ട് വന്നാലും അതിന്റെ ഒരു ഓഹരി എനിക്കും കൊണ്ടുവരും. എന്നെ സ്വന്തം മോളെ പോലെയല്ലേ രമേശിയുടെ അമ്മ സ്നേഹിക്കുന്നത്. എന്നിട്ട് എന്റെ അമ്മ എന്താ കാണിച്ചത്? അമ്മ ഇങ്ങോട്ട് വരട്ടെ, എനിക്കിത് ഒരിക്കലും ക്ഷമിക്കാൻ പറ്റൂല. അതെ, മോളിനി അതൊന്നും ചോദിക്കാനൊന്നും നിൽക്കണ്ട മോനെ. ഇതിപ്പോ ഓരോരുത്തരൊക്കെ ഓരോ തരത്തിലല്ലേ ചിന്തിക്കുന്നതേ. അതുകൊണ്ട് ചിലപ്പോ ഒന്നും ഓർത്തോണ്ട് ചിന്തിച്ചതും പറഞ്ഞതൊന്നും ആയിരിക്കില്ല. ഇനിയിപ്പോ ഇതൊക്കെ ചോദിച്ചും പറഞ്ഞ് ഒരു പ്രശ്നമാക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ. അത് തന്നെ, സാരമില്ല, എനിക്ക് ഒരു വിഷമവും ഇല്ല. എന്തേലും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാകരുത്, എനിക്ക് അത്രേ ഉള്ളൂ. മോളിങ്ങനെ ചോദിച്ചത് കൊണ്ട് അമ്മ ഇപ്പൊ നടന്ന കാര്യം പറഞ്ഞെന്നേ ഉള്ളൂ. അല്ലാണ്ട് മോളുടെ അമ്മയുടെ അടുത്ത് പോയി ചോദിക്കാനോ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിച്ചോദ്യമോ പ്രശ്നമോ ഒന്നും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതല്ല. ഇനിയിപ്പോ മോളോട് ഞങ്ങളൊന്നും പറഞ്ഞില്ലേലും ഞങ്ങളുടെ മുഖം ഒന്ന് മാറിയാൽ തന്നെ മോക്ക് മനസ്സിലാകും. മോളുടെ ചേച്ചീനെ പോലെ കാണുന്ന രമ്യ, അവളുടെ മുഖം മാറിയ മോക്ക് മനസ്സിലാവുമെന്ന് അമ്മയ്ക്ക് അറിയാവുന്നത് കൊണ്ട് പറഞ്ഞതാ മോനെ. അല്ലാണ്ട് കൊച്ചു പോയി ചോദിക്കാനൊന്നും പറഞ്ഞതല്ല കേട്ടോ. അയ്യോ, ഓ നീ വന്നോടി. ഓ വന്നോ തണ്ടലും കഴിഞ്ഞിട്ട്. അതെന്ത് വർത്താനമാടി നീ പറയുന്നത്? ഇവിടം വരെ വന്നിട്ട് ആ ഷീലേനെ ഒന്നും കണ്ടില്ലെങ്കിൽ എങ്ങനെയാ? അത്ര അടുത്ത് വരെ വന്നതല്ലേ, അതുകൊണ്ട് ഞാനൊന്ന് പോയി കാണാൻ വേണ്ടിട്ട് പോയതാ. കപ്പ തന്നടി. ഓ എന്തൊരു രുചിയാണെന്നറിയാമോ, കപ്പയും മീൻകറിയും വയറ് നിറച്ചും കഴിച്ചു. അപ്പൊ വയറൊക്കെ നന്നായിട്ട് നിറഞ്ഞു. എന്നാ വേഗം വണ്ടി വിട്ടോ, വൈകുന്നേരത്തിന് മുമ്പിലേ വീടെത്താം. ആ എന്താ നീ അങ്ങനെ പറയുന്നേ? അല്ലമ്മേ, ഞാനൊന്ന് മാറിയപ്പോഴത്തേക്കുവേ അമ്മ എന്തൊക്കെയാ രമേശിയോടും അമ്മയോടും പറഞ്ഞത്? അമ്മ എന്തൊക്കെ പറഞ്ഞിട്ടാ ആ പാവത്തിനെ വേദനിപ്പിച്ചത്? ഓ ഞാനൊന്ന് മാറിയപ്പോഴത്തേക്ക് എന്റെ കുറ്റം പറഞ്ഞു തന്നെന്ന് തോന്നല്ലോ നിന്റെ ചേച്ചിയും അമ്മായിയമ്മയും കൂടിയിട്ട്. ഹാ ഹാ, ഭയങ്കരം തന്നെ, കണ്ടാ പാവങ്ങളാന്നൊക്കെ തോന്നും. ഓ ഭയങ്കര കുത്തിത്തിരിപ്പാണല്ലോ. ഇപ്പഴേ എന്നെ നിന്നെയും തമ്മിൽ തെറ്റിക്കാൻ വേണ്ടിട്ട് നോക്കുക. അമ്മേ, അവരെന്നോട് ഇനിയിപ്പോ ഒന്നും പറഞ്ഞില്ലെങ്കിലും അവരുടെ മുഖം ഒന്ന് മാറിയിട്ടുണ്ടെങ്കിൽ എനിക്ക് മനസ്സിലാവും. അതുപോലെ എന്റെ മനസ്സിൽ എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ അമ്മയ്ക്കും ചേച്ചിക്കും മനസ്സിലാവും. അതാണ് ഞങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധം എന്ന് പറയുന്നത്. ഞാൻ അമ്മയോടൊരു 100 തവണ പറഞ്ഞു എന്നെ അവർ പൊന്നു പോലെയാണ് സ്നേഹിക്കുന്നത് നോക്കുന്നതെന്ന്. എന്നെ അവർ ദ്രോഹിക്കുന്നുണ്ടെങ്കിൽ അത് എനിക്കല്ലേ ആദ്യം തോന്നേണ്ടത്. ഞാൻ പറയുന്നത് എന്താ അമ്മയ്ക്ക് മനസ്സിലാകാത്തത്? അമ്മ എന്താ ചിന്തിക്കുന്നത്? എന്നെ ഇവിടുന്ന് തല്ലി പിരിപ്പിച്ച് ഞാൻ വീട്ടിൽ വന്ന് നിൽക്കണമെന്നാണോ അമ്മ ചിന്തിക്കുന്നത്? ഞാൻ സ്വസ്ഥതയായിട്ട് സമാധാനത്തോടുകൂടി ജീവിക്കുന്ന അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ലേ? മകളുടെ ജീവിതം അങ്ങോട്ട് തകർന്നു കാണണമെന്നാണോ അമ്മ ആഗ്രഹിക്കുന്നത്? ഇമ്മാതിരി കുടുംബം കലക്കാനും ഇവിടെയുള്ളവരെ വേദനിപ്പിക്കാനും ആണെങ്കിൽ അമ്മ ഇനി ഇങ്ങോട്ട് വരണമെന്നില്ല, പറഞ്ഞേക്കാം. മോളെ, അമ്മയോട് എന്തൊക്കെയാ പറയുന്നേ? വിദ്യ, ഇത് എന്തൊക്കെയാ പറയുന്നേ അമ്മയുടെ അടുത്ത്? എങ്ങനെ പറയാതിരിക്കും ചേച്ചി, എനിക്ക് നല്ല വിഷമമുണ്ട്. ഞാനേ നിങ്ങളെ കാണുന്നത് എന്റെ സ്വന്തമായിട്ടാ.
അവള് പറഞ്ഞോട്ടെ, എന്റെ മോൾ ഇങ്ങനെയൊന്നും ആരോട് സംസാരിക്കുന്നത് ഞാൻ ഇന്ന് വരെ കേട്ടിട്ടില്ല. എന്നോട് ഇന്ന് വരെ ഒന്നും അവള് ദേഷ്യം പിടിച്ച് പറഞ്ഞിട്ടില്ലേ. എന്നോടെന്നല്ല, ഒരു മനുഷ്യനോടും അവളങ്ങനെ ആരെയും വേദനിപ്പിക്കുന്ന ഒരു കൂട്ടത്തിലല്ല. ഇന്നിപ്പം നിങ്ങൾക്ക് വേദനിച്ചപ്പം അവൾ ഇത്രമാത്രം എന്നോട് പറയണമെങ്കിൽ നിങ്ങൾ അവളെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങൾ അത്രയും സ്നേഹം അവൾക്ക് കൊടുക്കാതെ അവള് സ്വന്തം അമ്മയായ എന്നോട് ഇത്രയും ചൂടായില്ല. വിദ്യമോളുടെ അമ്മ പേടിക്കണ്ട, അവൾക്ക് ഇവിടെ ഒരു കുറവും ഉണ്ടാകാണ്ട് ഞാൻ നോക്കിക്കോളും. ഞങ്ങൾ അവളെ ഒരിക്കലും സങ്കടപ്പെടുത്തിയല്ല, പൊന്നുപോലെ തന്നെ നോക്കും. അവളുടെ കാര്യം ഓർത്തിട്ട് ഒരാദിയും വേണ്ട കേട്ടോ. അതിനിപ്പോ നിങ്ങൾ പറഞ്ഞില്ലെങ്കിലും എനിക്കറിയാം എന്റെ മോക്ക് ഇവിടെ സുഖമാണ്. എനിക്കത് മനസ്സിലായി. രമ്യമോൾ എന്നോട് ക്ഷമിക്ക്. എന്റെ പൊട്ടത്തരത്തിന് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞ് മോളെ വേദനിപ്പിച്ചു പോയി. പക്ഷെ ഇപ്പൊ എന്റെ മോളെ എന്നോട് ഇങ്ങനെ സംസാരിച്ചപ്പം എനിക്ക് മനസ്സിലാവുന്നുണ്ട് അവളുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം. അത് മാത്രമല്ല, നിങ്ങൾ അങ്ങോട്ട് കൊടുത്ത സ്നേഹവും എനിക്ക് മനസ്സിലായി. അതൊന്നും ഒരു സാരമില്ല, എനിക്ക് വിഷമമൊന്നും ആയില്ല. പിന്നെ പറഞ്ഞ കുറെ കാര്യങ്ങളൊക്കെ എന്നെക്കുറിച്ചും വീട്ടുകാരെ കുറിച്ചൊക്കെ പറഞ്ഞത് സത്യം തന്നെയല്ലേ. ഉള്ള കാര്യം കേൾക്കുമ്പോൾ വിഷമിച്ചിട്ട് കാര്യമുണ്ടോ? ആന്റി പേടിക്കേ വേണ്ട, ഞാൻ വിദ്യേനെ എന്തായാലും സ്വന്തം അനിയത്തിനെ പോലെ നോക്കും. പിന്നെ ഞങ്ങൾ മാറി താമസിച്ചാലും എന്റെ ഒരു കണ്ണ് എപ്പോഴും ഉണ്ടാവും അവളുടെ മേലെ.